തദ്ദേശ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിരുവനന്തപുരം നഗരസഭയിലെ പ്രഗത്ഭരായ മത്സരാർത്ഥികൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം, എന്തൊക്കെയാണ് അവർ ചെയ്യാൻ പോണ വികസനങ്ങൾ. നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് കുന്നുകുഴി വാർഡിലാണ്. കുന്നുകുഴി വാർഡിലെ സമർത്ഥനായ നല്ല മിടുക്കനായ ഒരു കാൻഡിഡേറ്റ് ആണ് ചെമ്മൻ I P Binu. നമസ്കാരം.
നമസ്കാരം.
രണ്ടാം തവണയാണ്. ആദ്യ തവണ വിജയിച്ചു, ആ, പിന്നെ ചെയർപേഴ്സൺ ആയിരുന്നു അല്ലെ? ഹെൽത്ത് ചെയർപേഴ്സൺ ആയിരുന്നു, ഹെൽത്ത് ചെയർമാൻ ആയിരുന്നു.
ചെയർമാൻ, ഹെൽത്ത് ചെയർമാൻ.
നഗരത്തിൽ നല്ലൊരു ഭരണം കാഴ്ചവെച്ചു. അപ്പോൾ തുടർന്നും രണ്ടാമതൊരു പിന്നെ ജനവിധിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. പക്ഷെ നമുക്ക് തോന്നുന്നു കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ആ, ഈ വാർഡിൽ വേറൊരു ആളാണ് മത്സരം ജയിച്ചത് അല്ലെ?
അതിനകത്ത് രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടമാണ് ഞാനിവിടെ കൗൺസിലറായിരുന്നത്. ഇവിടെ ജയിച്ച് കൗൺസിലർ. അതിൽ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലം ഒരു വർഷക്കാലം ഹെൽത്തിന്റെ നഗരസഭയുടെ ചെയർമാനുമായിരുന്നു. ഇതിനകത്ത് ഞാൻ മത്സരരംഗത്തേക്ക് വരുമ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് മത്സരരംഗത്ത് ഉണ്ടായിരുന്നെങ്കിലും ഇവിടെ ജനങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു. ജനങ്ങളുടെ ഏതാവശ്യത്തിനും അവർ വിളിച്ചാൽ അവർക്കൊപ്പം ഉണ്ടായിരുന്നു. ഈ വാർഡിലെ പൊട്ടിപ്പൊളിഞ്ഞ മുഴുവൻ പ്രദേശവും നന്നാക്കുവാൻ ടാർ ചെയ്തു, ഇന്റർലോക്ക് ചെയ്ത് എല്ലാം തന്നെ വികസന പ്രവർത്തനം, നാടിന്റെ വികസനത്തിന് നഗരസഭ അനുവദിക്കുന്ന ഫണ്ട് കൃത്യമായി വിനിയോഗിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഫണ്ട് പോലും ലാപ്സായി കളഞ്ഞിട്ടില്ല അഞ്ച് വർഷക്കാലം. ഓരോ വർഷവും വാർഡിൽ നടത്തേണ്ട വികസന പ്രവർത്തനത്തിന് വേണ്ടി ഫണ്ട് അനുവദിക്കും. അത് എൺപത് ലക്ഷം രൂപ മുതൽ ഒരു കോടി രൂപ വരെയാണ് ഒരു വർഷം. അത് വാർഡിന്റെ പൊട്ടിപ്പൊളിഞ്ഞെടുക്കുന്ന റോഡുകൾ, ഇടവഴികൾ, അതോടൊപ്പം തന്നെ പബ്ലിക് കമ്പൻസേഷനുകൾ, അല്ലെങ്കിൽ അംഗനവാടികൾ, അങ്ങനത്തെ പ്രവർത്തനങ്ങൾ, ഹെൽത്ത് സെന്ററുകൾ, ഇവിടെയൊക്കെയുള്ള മെയിൻ്റനൻസും മറ്റുള്ള പ്രവർത്തനം നടത്താൻ വേണ്ടിയാണ് ഈ ഫണ്ട് അനുവദിക്കുന്നത്. ഈ എൺപത് ഒരു കോടിക്കകത്ത് ഇരുപത് ലക്ഷം രൂപ എന്ന് വെച്ചാൽ നമ്മളെ വാർഡിലെ എസ് സി പ്രദേശമുണ്ടെങ്കിൽ ആ പ്രദേശത്തിന് വേണ്ടി വിനിയോഗിക്കണം. ആ ആ ഫണ്ടുകളൊക്കെ കൃത്യമായി കഴിഞ്ഞ ഇരുപത് ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ വിനിയോഗിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം നഗരസഭയിൽ നിങ്ങൾ വിവരാവകാശം കിട്ടിയാൽ നിങ്ങൾക്ക് എടുക്കാമല്ലോ.
ഓക്കെ, അല്ല താങ്കൾ വരുന്നതിന് അഞ്ചു വർഷക്കാലം ഇവിടെ ചെയ്യാൻ പോകുന്ന വികസനങ്ങൾ എന്താണെന്നുള്ളത്. കാരണം ഞങ്ങളിവിടെ വന്നപ്പോ ഒരുപാട് പ്രവർത്തകർ ഇവിടെ ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. ഇല്ലാത്ത ആള് വരെ അത് അവിടെ ഇരിപ്പുണ്ട്. ഫോട്ടുണ്ടോ? ഏതാ പഠിക്കുന്നത്? എന്താ പേര്?
Anamika.
ഏത് സ്കൂളിലാ?
John Fort Girls Mission High School.
മോളുടെ പേരെന്തുവാ? അനാമിക.
Anamika.
Fort സ്കൂളിലെ പഠിക്കുന്നത്. താങ്കളുടെ മനസ്സിൽ ഈ വാർഡിലേക്കുള്ള ഒരു വികസനം എന്തായിരിക്കും?
വരുന്ന അഞ്ച് വർഷക്കാലം ഞാൻ പറഞ്ഞില്ല, ഇത്രയും ആളുകൾ മുന്നോട്ട് വരുന്നത് വെച്ചാൽ വികസന മുരടിപ്പ് ഈ വാർഡിൽ നടന്നു. അതോടൊപ്പം തന്നെ നഗരസഭയിൽ ജനങ്ങളിലേക്ക് എത്തേണ്ട ആനുകൂല്യങ്ങൾ, ജനങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ എത്തിക്കുന്നതിൽ തീർത്തും പരാജയമായിരുന്നു കഴിഞ്ഞ അഞ്ചു വർഷക്കാലം. ഇനി വരുന്ന നാളുകളിൽ വിജയിച്ചു വന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപതിൽ ഞാൻ എടുത്ത സ്ട്രെയിൻ ഉണ്ടല്ലോ, അതിനെക്കാട്ടി ഇരട്ടി സ്ട്രെയിൻ ഈ വാർഡിലേക്ക് എടുക്കേണ്ടി വരും. കാരണം ഇപ്പോഴ് അന്ന് പണിത റോഡുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. അതിനെല്ലാം വീണ്ടും ഒന്നേ ഒന്ന് പുനർ നിലവാരമുള്ള ഇതിലേക്ക് മാറ്റേണ്ടി വരും.
നല്ല നിലവാരമുള്ള മാത്രമല്ല വികാശംസകൾ നേരുന്നു.
Okay okay.
We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day. Here we go! We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day.